ഇന്ന് കാലത്തെ കുറച്ച് ചേട്ടന്മാർ ഞങ്ങളുടെ വീടിൻ്റെ വാതിക്ക് വലയിടാൻ വന്നപ്പോൾ മേടിച്ച മീനാട്ടേ കാണുന്നത്. പിലോപ്പിയാണ് ഞങ്ങൾ കാലത്തെ വാങ്ങിച്ചേട്ടോ. കരിമീൻ ഇന്നലെ അമ്മ നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. എൻ്റെ അച്ഛനോട് ഞാൻ രണ്ട് മൂന്ന് ദിവസമായി പറയണത് കണ്ടത്തിൽ പോയി വലയിട്ട് മീൻ പിടിക്കാൻ. അച്ഛനാണെങ്കിലോ മടിയുമാണ്, അത് മാത്രമല്ല വല കൊള്ളൂലെന്നാ പറയണത്. എന്നാലും ഞാൻ അച്ഛനോട് വലയിടാൻ പറയുന്നുണ്ട് കേട്ടോ. അച്ഛനിന്നെ വലയിട്ട് മീൻ പിടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വീഡിയോ ഞാൻ ഇടാട്ടോ. ദേ ഒരു പിലോപ്പി വാവളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ചെറിയ പല്ല് കൊള്ളാനായിട്ട് വെറുതെ ഞാൻ വായിൽ കൈയിട്ട് നോക്കിയതാണ്ട് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ് ഇവന്മാരെ എല്ലാം വെച്ചിട്ട് ഒരു പിടി പിടിച്ചാലോന്ന് കരുതി. ആമിക്കുട്ടിക്ക് ഈ മീനെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അട്രാക്ഷൻ തോന്നി. അപ്പോൾ അവൾ വന്ന് മീനെയൊക്കെ തിരിഞ്ഞിടുന്ന സീനാണ് ഈ കാണുന്നത്. അതിനകത്ത് പിലോപ്പിയും കരിമീനും പിന്നെ ചെറിയ പള്ളത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോ ചട്ടിയിലേക്ക് ഇടുന്ന സീനാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി ഇതിൻ്റെ ക്ലീനിങ് പ്രോസസ്സാണ് കേട്ടോ. അത് ഞാൻ അമ്മേനായിട്ട് ഏൽപ്പിച്ചത്. കാര്യം ഇത് ഇച്ചിരി നന്നാക്കിയൊക്കെ ഇച്ചിരി പണിയാണ്. ദേ അമ്മ ദേ മണ്ണ് കൊണ്ട് പെരട്ടിയിട്ടാണ് ഇതിനെ ക്ലീൻ ചെയ്യണത്. അതായത് ഉണക്ക മണ്ണ് ഈ പച്ചമീനിൻ്റെ മേത്തേക്ക് ഇങ്ങനെ തേച്ച് പിടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ബോഡി ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെത്തിയെടുക്കാൻ പറ്റും. ദേ അപ്പം അമ്മ ഉണക്ക മണ്ണ് കൊണ്ട് എല്ലാ മീനെയും പൊതിഞ്ഞു വെക്കണ സീനാണ് ഇപ്പോൾ ഈ കാണുന്നത്. ചിലർ പെട്ടെന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുളിവെള്ളത്തിൽ കുറേ നേരം ഈ മീനെയൊക്കെ മുക്കിയിട്ടു കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നന്നാക്കാൻ പറ്റും. പക്ഷെ ഞങ്ങളിങ്ങനെ മണ്ണ് പുരട്ടി വെച്ചിട്ടാണ് കേട്ടോ നന്നാക്കണേ. അത് കുറച്ചും കൂടി വൃത്തിയായിട്ട് കിട്ടണമെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. നിങ്ങൾ ഏത് രീതിയിലാണ് ഇതൊക്കെ നന്നാക്കണേന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. ദേ അങ്ങനെ അമ്മ എല്ലാ മീനും ദേ മണ്ണ് കൊണ്ട് ദേ എല്ലാ മീനും പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അമ്മ ഇത് ചെത്തുന്ന കാണാട്ടാ. ആദ്യം തന്നെ ആ മീനിൻ്റെ മേത്തുനിന്നുള്ള മണ്ണൊക്കെ ഇങ്ങനെ വടിച്ച് കളയും കേട്ടോ. അപ്പോൾ മീൻ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. ഇത് നോക്കിയേ, ഇപ്പം ചെത്താനൊന്ന് സുഖം നോക്കിയേ. ചെത്തിക്കഴിഞ്ഞ് ബാക്കി പോകാത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ ദേ അതിങ്ങനെ കല്ലേട്ട് ഞങ്ങളിങ്ങനെ തേച്ചെടുക്കൂട്ടാ. അപ്പോൾ ഇത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടും.
ദേ അങ്ങനെ എല്ലാ മീനും കഴുകി ദേ വൃത്തിയാക്കി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് വറുക്കാനും കുറച്ച് പൊള്ളിക്കാനും പിന്നെ ആ വലിയ പിലോപ്പിയില്ലേ അത് വാഴയിലയിൽ വെച്ചിട്ട് പൊള്ളിക്കാനും ആയിരുന്നു കേട്ടോ പ്ലാൻ. ജെറ്റ് പിലോപ്പി വാഴയിലയിൽ പൊള്ളിക്കണ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, എല്ലാവരും നോക്കിക്കോളണം കേട്ടോ. ദേ കുറച്ച് കരിമീൻ പൊള്ളിക്കാനുള്ള ദേ സാധനങ്ങളൊക്കെ ദേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കത്തിച്ച് ദേ ഉരുളി അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഉരുളി അങ്ങനെ ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ചെറിയ കൊച്ചുള്ളി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, തക്കാളി എല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ് ട്ടോ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് നല്ലോണം എല്ലാം വാട്ടിയെടുക്കണം കേട്ടോ. ദേ അങ്ങനെ എല്ലാം നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ചധികം മുളക് പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ചെറിയ രീതിയിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കരിമീൻ പൊള്ളിക്കലാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിന് വേണ്ട. ഇത് പെട്ടെന്ന് പണിയും കഴിയും, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ കൂടി മൂത്ത് വന്നപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് മാത്രം വെള്ളം മതി, കാര്യം തിളപ്പിക്കലാണല്ലോ. ദേ അങ്ങനെ ഒഴിച്ച വെള്ളം അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. കുറച്ച് പുളിയും കുറച്ച് ഉപ്പും. ദേ അത് ഞാൻ ദേ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ അപ്പം നമ്മുടെ ഐറ്റംസൊക്കെ ദേ നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് നേരത്തെ നമുക്ക് മുറിച്ച് വെച്ച കരിമീൻ ഞങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതിന് മുന്നേ ഉപ്പും പുളിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ എല്ലാം പാകത്തിനുണ്ടായിരുന്നു. അപ്പം നമുക്ക് മീനൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കരിമീത്തിന് ഒരുപാട് വേവില്ലാത്തതുകൊണ്ടേ നമുക്ക് ഈ കറി പെട്ടെന്ന് വയ്ക്കാൻ പറ്റും. ദേ അപ്പോൾ ദേ അരിഞ്ഞു വെച്ചതേ കരിമീൻ കഷ്ണങ്ങളൊക്കെ ഞാൻ നല്ലോണം ദേ പെറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ദേ ചെറുതായിട്ട് ദേ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടച്ചൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതിയായിരിക്കും കേട്ടോ ഇതിൻ്റെ വേവിന്. ദേ എല്ലാം നല്ലോണം തിളച്ച് കുറുകി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റുന്ന പാകത്തിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന സൂപ്പർ ടേസ്റ്റിലുള്ള കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.